Thrissur Zoological Park ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്കാണ് പുത്തൂരിൽ ഒരുങ്ങിയിട്ടുള്ളത്.
കാടിനോട് ചേർന്ന വശ്യതയും വന്യതയും ഇഴചേരുന്നൊരു മൃഗശാല. രാജ്യത്തെന്ന് വേണ്ട, ഏഷ്യയിൽ തന്നെ അപൂർവമായ ഇടമാണ് തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. വന്യമൃഗങ്ങളെ അവരുടെ ആവാസയിൽ പരിചരിച്ച സഞ്ചാരികൾക്ക് അപൂർവ നിമിഷം സഞ്ചരിക്കുന്ന ഇടമായി അക്ഷരാർത്ഥത്തിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറുകയാണ്.
മുന്നൂറിലധികം ഏക്കറിൽ ഒരുക്കിയിട്ടുള്ള പ്രകൃതി വിസ്മയമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. തൃശൂർ മൃഗശാലയിലെ മൃഗങ്ങളെ കൂടാതെ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വിദേശത്തു നിന്നും മൃഗങ്ങളെ ഇവിടെ എത്തിക്കും. Deer safari park, pet zoo, hologram zoo തുടങ്ങിയവയും വൈകാതെ നിർമ്മിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരാഴ്ചയിലേറെയായി സാംസ്കാരിക പരിപാടികൾ തുടരുകയാണ്.
വ്യത്യസ്തങ്ങളായിട്ടുള്ള മൃഗങ്ങളും പക്ഷികളുമൊക്കെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരവ് നമുക്ക് നവംബർ മാസത്തിൽ ഏതാണ്ട് നല്ലതുപോലെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ വിദേശത്ത് നിന്ന് വരുന്ന മൃഗങ്ങൾക്ക് പ്ലാൻ ഫണ്ടിൽ ഇപ്പോൾ പണം അനുവദിച്ചു. നമ്മുടെ സീബ്ര, പിന്നെ ജിറാഫ്, അനാക്കോണ്ട, എലൻഡ, പിന്നെ ചില പക്ഷികൾ, ഇതൊക്കെ വിദേശത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ യാത്ര സുഖമാകുന്ന അനുഭവങ്ങൾ കൂടി ഈ ദിവസങ്ങളിലുണ്ടാകും.
സംസ്ഥാന മന്ത്രിസഭയിലെ പ്രമുഖരും തൃശൂരിലെ രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും ഉദ്ഘാടനത്തിനെത്തുന്നുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നവരെ തൃശൂർ പുത്തൂർ റൂട്ടിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾ സൗജന്യമായി പാർക്കിലെത്തിക്കും. ഉദ്ഘാടനത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ പ്രവേശനത്തിന് നിയന്ത്രണമുണ്ട്. ജനുവരിയോടുകൂടി പൂർണ്ണമായി പൊതുജനത്തെ പ്രവേശിപ്പിക്കാനാണ് പദ്ധതി.
പതിറ്റാണ്ടുകളായുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള വാതായനങ്ങളാണ് ഈ തുറന്നിട്ടിരിക്കുന്നത്. ആ വിസ്മയ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.